തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വയോജനങ്ങൾക്കായി നിലവിലെ പകൽ വീട്ടിൽ ലൈബ്രറി സൗകര്യമൊരുക്കണമെന്ന് സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാണ്ടിക്കാട് unit convention പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സിപിഐഎം ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വെട്ടിക്കാട്ടിരി ജിഎൽപി സ്കൂളിലായിരുന്നു convention.
സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാണ്ടിക്കാട് unit കൺവെൻഷനാണ് വെട്ടിക്കാട്ടിരി GLP സ്കൂളിൽ നടന്നത്. നിലവിലെ പകൽ വീട്ടിൽ വയോജനങ്ങൾക്കായി ലൈബ്രറി സൗകര്യം ഒരുക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. സിപിഐഎം ഏരിയ സെന്റർ അംഗം പി രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ ഒറ്റപ്പെട്ടു പോകുന്നു എന്നൊരു സാഹചര്യം നിലനിൽക്കുക. അത്തരം കുടുംബങ്ങളിൽ ഒരാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ആ ഇണ, അത് ഭർത്താവാണ് മരിക്കുന്നതെങ്കിൽ ഭാര്യ, ഭാര്യയാണ് മരിക്കുന്നതെങ്കിൽ ഭർത്താവ് പൂർണ്ണമായും ഒറ്റപ്പെടുകയാണ്. ആ ഒറ്റപ്പെടലിൽ നിന്ന് പല കുടുംബങ്ങളും പണമൊക്കെ ഉണ്ടെങ്കിൽ അവർ ധരിക്കുന്നത് ഇവരെ വല്ല അനാഥാലയങ്ങളിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വയോജന ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അവരെ നന്നായി സംരക്ഷിക്കാൻ പൈസ ഞാൻ ചെലവാക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരം കേന്ദ്രങ്ങൾ വലിയ തോതിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വർദ്ധിച്ചു വരിക.
എം ഹമീദ് അധ്യക്ഷത വഹിച്ചു. ഗോപകുമാർ, M N Madhavan, P Ramadas, P K Alavi, Sivasankaran, N T Haridasan, P Ramadas, M K Vasanthi, K Radha തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.